ആ ഉമ്മ, ഞാൻ ഇറങ്ങുന്ന കേട്ടോ.
അതിന് നീയൊന്നും കഴിച്ചില്ലല്ലോ. കഴിക്കാതെ എന്തിനാ നീ ഇങ്ങനെ പോകുന്നത്?
അതിനിവിടെ കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവൾ എണീറ്റിട്ടുമില്ല. അവൾക്ക് വയ്യെന്നും പറഞ്ഞവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങുക കേട്ടോ.
ഉം, ശരി. ഇനി ഇന്നെന്താണോ അസുഖം? ഉം. ഉം. ദേ, അവനൊന്നും കഴിക്കാതാണല്ലോ പോയത്. നീ എന്താണ് ഈ ഒന്നും ഉണ്ടാക്കാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ആ ചെറുക്കൻ കാലി വയറുമായിട്ടാ പോയത്. എനിക്ക് നല്ല വയറുവേദനയുണ്ടുമ്മ, പീരീഡ്സായി. ഓ, ഇതെല്ലാ മാസം ഉള്ളതാണല്ലോ. കുറച്ച് ചൂടുവെള്ളം എടുത്ത് കുടിച്ചിട്ടേ പോയി അടുക്കള വല്ലതും ചെയ്യാൻ നോക്ക്. ആ ചെറുക്കൻ രാവിലെ ഒന്നും കഴിക്കാതെ പോയത്. ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്കും എനിക്ക് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ടേ? ചെല്ല്, വയറുവേദനയാണെന്നും പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാ മാസം ഉള്ളത് തന്നെയാണല്ലോ. ഓ, ലോകത്ത് അവക്ക് മാത്രമേ വരത്തു. ഇക്ക പോയോ? ഉം, ഇല്ല, അവൻ ഇവിടെ തന്നെ ഇരിക്കാം. ഇപ്പം പെണ്ണുമ്പളെ നോക്കിയിട്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ആ, അല്ല, എനിക്ക് പാഡ് മേടിക്കണമെന്ന്, പാഡ് തീർന്നു പോയി. അതൊന്ന് പറയാനായിരുന്നെന്ന്. ഇനിയിപ്പോൾ ഫോൺ ചെയ്ത് വിളിച്ച് പറയാം. ആ കൊള്ളാം, പാഡ് മേടിച്ചേറിയിരിക്കുവാണോ അവന്? എനിക്ക് നാണമില്ലേ കൊച്ചിങ്ങനൊക്കെ പറയാനായിട്ട്? പാഡ് മേടിക്കാനാ? ഹ്, ആണുങ്ങളല്ലേ ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അതെ, നീ ആ ഓർത്തിരിക്കണം. നിനക്കറിയാമല്ലോ, നീ ബോധമില്ലാതെ ഒന്നും നടക്കുമൊന്നുമല്ലല്ലോ. അത് തീരുമ്പോൾ സാധനങ്ങളെ മേടിച്ച് വെക്കണം. അല്ലാതെ ജോലിക്കും വേലയ്ക്കും പോകുന്ന ആണുങ്ങളെ ഒന്നും വിട്ടല്ലേ മേടിപ്പിക്കുന്നത്. ഓ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനൊന്നുമില്ല. എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോലും ഇന്നേ വരെ അങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുമില്ല. എനിക്കിങ്ങനെ ആവുന്നില്ല, പറ അറിയത്തും കൂടിയില്ല, ആരും അറിയത്തുമില്ല നമുക്ക് വരുന്നതും പോകുന്നതൊക്കെ. ഇത് ലോകമെമ്പാടും മൊത്തം അറിയിക്കുന്ന കുറേ പെണ്ണുങ്ങളിപ്പോൾ ഉള്ളത്. എന്തോന്നാ ഇത്? ആ പാഡ് മേടിക്കാനായിട്ട് നീ ചിണുങ്ങി ചിണുങ്ങി നിൽക്കാതെ നീ നേരെ അടുക്കളയിലോട്ട് പോ, ചെല്ല്. എനിക്കിവിടെ പട്ടിണിയൊന്നും കിടക്കാനൊന്നും വയ്യ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതിനുമുമ്പ് ഞാൻ നാട്ടുകാരുടെ താഴ്ത്തുമല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ ഭർത്താവിനോടാണ് പറഞ്ഞത്. അതിനിത്ര ആക്ഷേപവും നാണക്കേടൊന്നും എൻ്റെ കാര്യമൊന്നുമില്ല. ഭർത്താവിനോടല്ലേ പറയാൻ പറ്റൂ. ഉം. കൊള്ളാം. ഹും. നിന്നോടെ പറഞ്ഞില്ല, എനിക്ക് നേരമില്ല. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്ക്. എന്നിട്ട് ഉച്ചക്കലത്തേക്കുള്ള എന്താ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്ക്. എന്നിട്ട് പോയി നീ സാധനം മേടിക്ക്. ഓ, ആണുങ്ങളെ കൊണ്ട് മേടിക്കാനായിട്ട് ഇരിക്കുന്നു, നാണമില്ലല്ലോ. എനിക്ക് തീരെ വയ്യ. നിന്റെ നിപ്പും മട്ടുമൊക്കെ കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ നീ ഇന്ന് അടുക്കളയിൽ കയറുന്നില്ലെന്ന്. നീ അടുക്കളയിലോട്ട് ഇന്ന് കയറുന്നേ ഇല്ലേ? ഒന്ന് വെച്ചുണ്ടാക്കുന്നില്ലേ? എൻ്റെ പൊന്നുമ്മ, എനിക്കിന്ന് അടുക്കള കയറാൻ വയ്യ. എനിക്ക് നൂന്ന് നിൽക്കാൻ പോലും പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഞാനിപ്പോൾ. അങ്ങനെ പിന്നെ ഞാൻ എങ്ങനെയാണ് അടുക്കളയിൽ കയറുന്നത്? ഞാൻ വേണ്ട, നീ നൂന്ന് നിൽക്കണ്ട, നീ അവിടെ കിടന്നോ. പക്ഷെ ഞാൻ അടുക്കള കയറി വല്ല വെച്ചുണ്ടാക്കുമെന്ന് ഒട്ടും മോള് വിചാരിക്കണ്ട. എൻ്റെ ആങ്ങളുടെ വീട്ടിൽ ഞാൻ പോയി വല്ലതും കഴിച്ചോളാം. അവളെന്തായാലും പട്ടിണി എല്ലാവരും. ഞാൻ പോയി അവിടെ പോയി ഉച്ചയ്ക്ക് മേടിച്ച് കഴിച്ചോളാം. അവനക്കും വേണമെങ്കിൽ അങ്ങോട്ട് വരാൻ പറ. നീ ഇവിടെ കിടന്നോ, വയറുവേദന എടുത്ത് നൂന്ന് നിൽക്കാതെ അങ്ങ് കിടന്നോ അങ്ങ്. ഞാനാകുമ്പോൾ അങ്ങോട്ട് പോവുക. അല്ല, ഉമ്മ ഇതവിടെ പോകുന്ന കാര്യമാണ് പറയുന്നത്? ആ, എന്തായാലും നീ നല്ല സമയത്ത് ഇങ്ങോട്ട് വന്നത് നന്നായി. നിനക്കൊന്ന് വിളിച്ച് പറഞ്ഞുകൂടെ കൊച്ചേ നീ വരുന്നുണ്ടോ കാര്യങ്ങളൊക്കെ? അവൾ ഓർക്കപ്പുറത്ത് കയറി ഇങ്ങോട്ട് വരും. ഒന്ന് വിളിച്ച് പറയണം ഞാൻ ഇന്ന് വരുന്നുണ്ടെന്നൊക്കെ. നീ ഇന്നലെയൊക്കെ ഇരുന്ന് വിളിച്ചതല്ലേ എന്നെ? എന്നിട്ട് നീ പറഞ്ഞ നീ വരുന്ന കാര്യമൊക്കെ. ആ, അത് കൊള്ളാം. അപ്പോൾ എൻ്റെ വീട്ടിൽ വരണമെങ്കിൽ വിളിച്ചും പറഞ്ഞൊക്കെ വരണം, അല്ലാതെ എനിക്ക് വരാൻ പറ്റത്തില്ല. എനിക്കിപ്പോൾ വീട്ടിൽ വരണം തോന്നി, അപ്പോൾ ഞാൻ വന്നു, അപ്പോൾ അത് കുറ്റമായി പോയോ? ഓ, അതുകൊണ്ടൊന്നും അല്ല. ദാ ഇന്ന് ഇവിടെ ആണെങ്കിൽ ഒരു വക വെച്ചിട്ടില്ല. രാവിലെ നിൻ്റെ ആങ്ങളും ഒന്നും കഴിക്കാതെ പോയിരിക്കുന്നത്. ഇതാ ഇവളിങ്ങനെ ഇവിടെ കിടപ്പുണ്ട്, ഒരു വക അവൾ ഉണ്ടാക്കിയിട്ടില്ല. ഉച്ചയ്ക്കും ആ ചെറുക്കൻ വരും കഴിക്കാനായിട്ടൊക്കെ, എന്തുണ്ടാക്കി കൊടുക്കും? അവൾക്ക് വയ്യെന്നും പറഞ്ഞോണ്ട് ഇരിക്കുക. അപ്പോൾ നീ ഇവിടെ വരുന്ന പട്ടിണി ഇരിക്കാനാണോ? അതുകൊണ്ട് പറഞ്ഞതാ. അല്ലെങ്കിൽ നീ ഇന്ന് വരുന്നത് ഞാൻ ഇന്ന് വരണ്ടെന്ന് ഞാൻ പറഞ്ഞേനെ. ഞാൻ മാമാടെ അങ്ങോട്ട് പോകാൻ നിൽക്കുക. എനിക്കിവിടെ പട്ടിണി കിടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. നാത്തൂനെന്ത് പറ്റി? ഓ, എന്ത് പറ്റാൻ, എല്ലാ മാസവും വരുന്നതാ. അത് അവൾക്കൊരു മാരക രോഗമായിട്ട് അവളങ്ങ് എടുക്കും അങ്ങ്. എന്നിട്ടോ ലോകത്ത് ഒരു മനുഷ്യർക്കും വരാത്ത രീതിയുള്ള പ്രകൃതവും രീതിയും മട്ടവും ഒക്കെ തന്നെ. ഓ, പീരീഡ്സ് ആയോ? എന്നാൽ പിന്നെ ഉമ്മായിക്ക് കയറി അടുക്കള കയറിക്കൂടെ? നാത്തൂനിന്ന് വയ്യാത്തത് കൊണ്ടല്ലേ? പിന്നെ അവൾക്ക് വയ്യാന്ന് പറയുമ്പോൾ ഞാനിനി അടുക്കള കയറി വെച്ചുണ്ടാക്കാൻ പോവുക. ആ, ഞാൻ അവൾക്ക് ഞാൻ വെച്ചുണ്ടാക്കി അവിടെ ഇരുത്തി അവളെ കട്ടിലേ ഇരുത്താം ഞാൻ. അത് വേറെ ആരെങ്കിലും നോക്കിയാൽ മതി. എനിക്ക് പഴയതുപോലെ കിടന്ന് ജോലി ചെയ്യാനും പിടിക്കാനൊന്നും എനിക്ക് വയ്യ. ഓ, അത് അത് പിന്നെ അവൾക്കങ്ങൊരു തണലായി മാറും. പിന്നെ അവളങ്ങോട്ട് കയറത്തില്ല. പിന്നെ അവൾക്ക് എന്തെങ്കിലും അസുഖമായിരിക്കും. അതുകൊണ്ട് ഞാൻ അടുക്കള കയറി വെച്ചുണ്ടാക്കി അവളെ തീറ്റിക്കാന്ന് ആരും വിചാരിക്കാൻ വേണ്ട, ഞാനോട്ട് ചെയ്യത്തുമില്ല. ആ, ഉമ്മ തന്നെയാണുമ്മ ശരിക്കും ഒരു അമ്മായിമ്മ. എൻ്റെ നാത്തൂനെ ഉമ്മ തന്നെ ഇങ്ങനെ പറയണം. നാത്തൂനറിയോ, പണ്ട് ഞങ്ങളുടെ ഉമ്മായിക്ക് ഇതേപോലെ വരുന്ന സമയത്ത് ഇവിടെ വെപ്പുമില്ല കുടിയുമില്ല ഒന്നുമില്ല. ഉമ്മ ദാ ആ കട്ടിലേ കിടക്കുന്ന പാടാണ്. അന്ന് ഞങ്ങൾക്ക് വല്ലതും ചെയ്തു തരും ഞങ്ങളുടെ വാപ്പായ. ഒന്നെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചു തരും, അല്ലെങ്കിൽ ഇവിടെ ചെയ്ത് എന്തെങ്കിലും ചെയ്തു തരും. ഉമ്മ അന്നത്തെ ദിവസം കട്ടിൽ നിന്ന് എണീക്കത്തും കൂടിയില്ല. വേദന വേദന എടുത്ത് എന്തെല്ലാം ചെയ്തു കൊടുക്കുമെന്നറിയാവോ? രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇതായിരുന്നു ഇവിടെ. ആ ഉമ്മ തന്നെയാണോ ഉമ്മ ഈ പറയുന്നത്? ഉമ്മക്ക് നൂന്നിക്കാൻ പറ്റിയ സാ ഇതുണ്ടായിരുന്നോ?
എനിക്ക് കിട്ടിയ അമ്മായിമ്മ അവർ തനി തങ്കമാണ്. കാര്യം ഇതൊക്കെ പറഞ്ഞാലും എനിക്ക് ഇങ്ങനത്തെ സമയത്തേക്ക് ആകുമ്പോണ്ടല്ലോ എൻ്റെ പുറകെ നടക്കും. അടുക്കള ചെന്നാൽ ഒരു ഒരു വാഹ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തോലുമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് മോള് കയറിയാൽ മതി എന്ന് പറഞ്ഞ് സർവ്വ ജോലികളും ആ ഉമ്മ തന്നെ ചെയ്യുന്നത്. ഉമ്മ തന്നെയല്ല, എൻ്റെ ഭർത്താവാണെങ്കിലും അവിടുത്തെ വാപ്പ ആണെങ്കിലും എല്ലാവരും ഒരു സന്തോഷം തന്നെയാണ്, കൂടെ നിൽക്കും. ഉമ്മക്കെന്ത് ഇതുപോലെ നിന്നാൽ? ഇത് ഉമ്മാക്ക് ഉമ്മാക്കും നല്ലോണം അനുഭവമുള്ളതല്ലേ അമ്മ ഇതൊക്കെ. നമുക്ക് പെണ്ണുങ്ങൾക്ക് അറിഞ്ഞുകൂടെ അമ്മ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ? ആ ഉമ്മ തന്നെ ഒരു ദിവസം ഒന്നും ആ നാത്തൂന് വയ്യാതെ വരുമ്പോൾ ഉമ്മക്കൊന്ന് കയറി ചെയ്തെന്ന് പറഞ്ഞ് ഒന്നും വരത്തില്ലല്ലോ. ബാക്കി എല്ലാ ദിവസവും നാത്തൂൻ തന്നെയല്ലേ ചെയ്യുന്നത്. എന്തൊരു കഷ്ടം തന്നെയാണ് ഉമ്മ ചെയ്യുന്നത്. ഉമ്മ ഇതെല്ലാം കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഉമ്മ ഇതെല്ലാം അങ്ങ് മറന്നോ? എല്ലാവർക്കും ഉണ്ട് ഇങ്ങനത്തെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ഇച്ചിരി സ്നേഹവും കരുതലും ഒക്കെ കൊടുക്കുമ്പോണ്ടല്ലോ പകുതി ആശ്വാസം കിട്ടും. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ മെക്കെട്ട് കയറലും എല്ലാം കൂടെ. നാത്തൂൻ ഇതും കേട്ടോണ്ടൊന്നും അടുക്കളയിലോട്ടൊന്നും കയറുകയൊന്നും വേണ്ട. എന്തായാലും ഞാൻ വന്നല്ലോ. എന്തായാലും ഉമ്മ പറഞ്ഞതുപോലെ ഞാൻ നല്ല സമയത്ത് തന്നെയാണ് വന്നത്. എനിക്ക് നാത്തൂനെ സഹായിക്കാൻ പറ്റിയല്ലോ. നാത്തൂൻ അവിടെ കിടന്നോ, ഞാൻ പോയി ഉച്ചക്കലത്തേക്ക് എന്താണെന്ന് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടൊക്കെ ഞാൻ പോകത്തുള്ളൂ. അതുകൊണ്ട് നല്ലോണം റെസ്റ്റ് എടുക്ക്, ഞാൻ ചെയ്തോളാം. ഉമ്മ ഒന്നും ചെയ്യണ്ട, കിടന്നോ.